Hello friends, Chempaneer Poovu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാൻ പോകുന്ന ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ് കേട്ടോ. നമ്മുടെ ശ്രുതിയെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ടൊക്കെ പോകുന്നുണ്ട്. കാരണം ഒരാളുടെ പത്ത് പവൻ്റെ മാല മോഷ്ടിച്ചെന്നുള്ള കേസിലാണ് അറസ്റ്റ് ചെയ്യുന്നത്. അതും നമ്മുടെ ചന്ദ്രമതിയുടെ കഴുത്തിലാണ് കേട്ടോ ആ മാല കിടക്കുന്നതും. നല്ല ഒരു അടിപൊളി എപ്പിസോഡ് വിശേഷമാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെയാണെങ്കിൽ ചന്ദ്രമതി ശ്രുതിയെ കൊണ്ട് ഒരുപാട് പൂജകളും അതുപോലെ തന്നെ വ്രതവും ഒക്കെ എടുപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ശ്രുതിയുടെ അച്ഛൻ മലേഷ്യയിലെ ജയിലിൽ നിന്ന് പുറത്തു വരാൻ വേണ്ടിയിട്ടാണ് ചന്ദ്രമതി ഇതൊക്കെ ചെയ്യാൻ പോകുന്നത്. നല്ല അടിപൊളി കാഴ്ചകളാണ് ഈ വരാനുള്ളത്. ശ്രുതിയുടെ വ്രതമാണ് ഇനിയുള്ള കുറച്ച് എപ്പിസോഡുകളിൽ. ശ്രുതിക്കാണെങ്കിൽ വ്രതമെടുക്കാൻ യാതൊരു താല്പര്യവുമില്ല. ശ്രുതി പറയുന്നുണ്ട് ശ്രുതിയോട്, എനിക്ക് പറ്റില്ല ശ്രുതി ഈ വ്രതമൊന്നും എടുക്കാനായിട്ട്. അമ്മ എന്താ പറയുന്നത്, നിങ്ങൾ എങ്ങനെയെങ്കിലും അമ്മയെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്ക്. അപ്പോൾ ശ്രുതി പറയാ, ഒരു രക്ഷയില്ല ശ്രുതി, എന്ത് പറഞ്ഞാലും അമ്മ ഇനി സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. നിന്റെ അച്ഛൻ ജയിലിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാ അമ്മ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് എന്നാ നമ്മുടെ രേവതിയും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ ചന്ദ്രമതിയോട്. ശ്രുതിക്കിപ്പോൾ ഇനി ഈ നോയമ്പൊക്കെ എടുക്കാൻ പറ്റുമോ? വ്രതം എടുക്കാന്ന് പറഞ്ഞാൽ ഒരു നേരം മാത്രമേ ആഹാരം കഴിക്കാൻ പറ്റുള്ളൂ. അത് മത്സ്യമാംസാദികളൊന്നും കഴിക്കാൻ പറ്റില്ല. തറയിൽ പാവിരിച്ച് കിടന്ന് ഉറങ്ങണം. ഇതൊക്കെ നാൽപ്പത്തെട്ട് ദിവസം ശ്രുതിയെ കൊണ്ട് പറ്റുമോ എന്ന് പറയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി പറയുന്നുണ്ട്, അതൊക്കെ പറ്റും, നീ അവളെ പറഞ്ഞ് പേടിപ്പിക്കാനൊന്നും നിൽക്കണ്ട. ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ അവളുടെ അച്ഛൻ ജയിലിൽ നിന്ന് പുറത്താ ഇറങ്ങാൻ വേണ്ടിയിട്ടല്ലേ ഇത് ചെയ്യിക്കുന്നത്. നമ്മളെല്ലാവരും കൂടെ ഒരു ക്ഷേത്രത്തിലേക്ക് പോവാണ്. അവിടെ പോയി കുടുംബത്തോടെ എല്ലാവരും ഈ കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ശ്രുതിയെ കൊണ്ട് കുറേ കർമ്മങ്ങളൊക്കെ ചെയ്യിക്കാനുണ്ട് അവിടെ, അതൊക്കെ ചെയ്യണം. പെണ്ണുങ്ങൾ വ്രതം എടുത്ത് അതുപോലെ തന്നെ പെണ്ണുങ്ങൾ വ്രതം എടുത്ത് ശയനപ്രദക്ഷിണമൊക്കെ നടത്തുന്ന ഒരു പ്രത്യേക ക്ഷേത്രമാണ്. അതുകൊണ്ട് അവിടെ പോയി ശ്രുതി ശയനപ്രദക്ഷിണം നടത്തണം. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഫലം ഉണ്ടാവും എന്ന് പറയുക. അപ്പോൾ ശ്രുതിക്ക് ആ പാടെ ടെൻഷൻ ആവുക. ശ്രുതി വിചാരിക്കുക, ദൈവമേ ഇനി ഞാൻ പോയിട്ട് ശാ ശയനപ്രദക്ഷിണം നടത്തണോ, ഇവരെന്താ ഈ പറയുന്നത്, ഇതിപ്പോൾ എതിർക്കാനും പറ്റാത്തൊരവസ്ഥയായല്ലോ. ശ്രുതിയോട് പറയുന്നുണ്ട്, ശ്രുതി എങ്ങനെയെങ്കിലും ഇതൊന്ന് ഒഴിവാക്കിത്താ, അമ്മ എന്താ ഈ പറയുന്നത്, ഞാൻ പോയി ശയനപ്രദക്ഷിണം നടത്തണം, പിന്നെ നാൽപ്പത്തൊന്ന് ദിവസം വ്രതം, അതൊന്നും എനിക്ക് ചിന്തിക്കാനേ പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ജയിലിൽ നിന്നൊന്നും ഇറങ്ങി വരുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അത് നല്ല കാര്യത്തിനല്ലേ അമ്മ ചെയ്യുന്നത്, നിൻ്റെ അച്ഛൻ മലേഷ്യയിലെ ജയിലിൽ നിന്ന് ഇറങ്ങിയാൽ നമുക്ക് നല്ലതല്ലേ, പണം എത്ര കിട്ടുമെന്നാ, നമ്മുടെ ബിസിനസ്സൊക്കെ ഒന്ന് പുരോഗമിപ്പിച്ച് കൊണ്ടുപോകാമല്ലോ. ഇപ്പം നമ്മൾ നീലിമയുടെ പുറകെ പണത്തിനായിട്ട് അലയല്ലേ ചെയ്യുന്നത്, നിൻ്റെ അച്ഛൻ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകത്തില്ലല്ലോ എന്ന് പറയുക. അപ്പോൾ ഉടനെ ശ്രുതി പറയുക, ആ അപ്പം നിൻ്റെ മനസ്സിലിരിപ്പതാണല്ലേ നീലിമയുടെ പണം വേണ്ടെന്നുള്ളത്, നീലിമയുടെ കയ്യിൽ നിന്ന് എങ്ങനെയും പണം വാങ്ങാൻ പറയുമ്പം ആ അപ്പോൾ എൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് വന്ന് പണം കൊണ്ട് തരണമെന്നല്ലേ, പണത്തിനോട് മാത്രമാണ് ശ്രുതി നിനക്ക് ആർത്തിയല്ലേ എന്ന് ചോദിക്കുക. അപ്പം ശ്രുതി പറയുന്നുണ്ട്, എൻ്റെ ശ്രുതി അതല്ല ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് കൊണ്ട് ഒരു നല്ല കാര്യം നടക്കുമെങ്കിൽ അത് നല്ലതല്ലേ, നിന്റെ അച്ഛന് വേണ്ടിയിട്ട് ഇത്രയെങ്കിലും നമ്മൾ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിക്കുക. അങ്ങനെ ചന്ദ്രമതി എല്ലാവരെയും കൂട്ടി അമ്പലത്തിലേക്ക് പോവാണ്. അവിടെ ചെന്നിട്ട് നമ്മുടെ ശ്രുതിയെ കൊണ്ട് നിർത്തിയിട്ട് തലവഴി വെള്ളം ഒഴിക്കുകയും ശയനപ്രദക്ഷിണം നടത്തുകയും അങ്ങനെ കുറേ വഴിപാടുകൾ ചെയ്ത് നമ്മുടെ ശ്രുതി ആകെപ്പാടെ ഒരു പരുവായി തീരുകയാണ് കേട്ടോ. വീട്ടിലെത്തിക്കഴിയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ദേ ശ്രുതി, ഇനി നീ മത്സ്യ മാംസാദികളൊന്നും കഴിക്കാൻ പാടില്ല, ഒരു നേരം മാത്രം ആഹാരം കഴിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തറയിൽ പാവിരിച്ച് കിടന്നുറങ്ങണം, പകലൊന്നും കിടക്കാനേ പാടില്ല. അതുകൊണ്ട് അതെല്ലാം നീ കറക്റ്റായിട്ട് ഈ നാൽപ്പത്തൊന്ന് ദിവസവും നോക്കണം. അതിലൊക്കെ വീഴ്ച വരുത്തിയ ഫലം വിപരീതമായിരിക്കും. നിന്റെ അച്ഛൻ ആ ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും. അത് തന്നെയല്ല, നിനക്ക് തന്നെ അതിൻ്റെ ദോഷം വരാൻ പോകുന്നത്. നമ്മുടെ കുടുംബത്തിന് വേണ്ടിയിട്ടാണ്, നിന്റെ അച്ഛന് വേണ്ടിയിട്ടാണെന്നോർത്ത് അതൊക്കെ അങ്ങനെ അങ്ങ് ചെയ്യണമെന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയാ, അയ്യോ എനിക്കതൊന്നും പറ്റുമൊന്നുമില്ല, എനിക്ക് എന്തൊക്കെയാണേലും ഒരു നേരം ആഹാരമൊന്നും കഴിച്ച് നിൽക്കാൻ പറ്റില്ല, മത്സ്യവും മാംസമൊക്കെ വേണമെങ്കിൽ ഞാൻ ഒഴിവാക്കാം, എന്നാലും എനിക്ക് വയറ് നിറച്ച് ആഹാരം കഴിക്കണം എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി അതൊക്കെ തടയുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ രവിയ രവിയേട്ടനും പറയുന്നുണ്ട്, അതേ മോളെ അങ്ങനെയൊക്കെ ചെയ്യ, നല്ല കാര്യത്തിന് വേണ്ടിയല്ലേ ചന്ദ്ര ഇങ്ങനെയൊക്കെ പറയുന്നത്, അതുകൊണ്ട് മോൾ അതൊക്കെ അങ്ങ് ചെയ്തേക്കെന്നൊക്കെ പറയുക. അങ്ങനെ നമ്മുടെ ശ്രുതിക്ക് കുറേ പണി കിട്ടുകയാണ്. ശ്രുതി തന്നെ പാചകം ചെയ്തൊക്കെ കഴിക്കേണ്ടതായിട്ടൊക്കെ വരിക. ചന്ദ്രമതി തന്നെ പറയുന്നുണ്ട്, നീ തന്നെ കുക്ക് ചെയ്തോ, അങ്ങനെ വേണം നിനക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിക്കാന്നൊക്കെ പറഞ്ഞ് ശ്രുതിയെ കൊണ്ട് അതൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. അങ്ങനെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണ് കേട്ടോ. നമ്മുടെ രേവതിയാണെങ്കിൽ വണ്ടിയിൽ പൂക്കച്ചവടമൊക്കെ ഓൺലൈനായിട്ടൊക്കെ നടത്തി നല്ല അടിപൊളിയായിട്ട് പോവുകയാണ്. അപ്പോൾ രാവിലെ തന്നെ പണിയൊക്കെ തീർത്ത് വെച്ചിട്ടാണ് നമ്മുടെ രേവതി പൂവൊക്കെ വിൽക്കാനായിട്ട് പോകുന്നത്. എന്നാലും ചന്ദ്രയ്ക്ക് അതങ്ങ് പിടിക്കുന്നില്ല. ചന്ദ്ര രവി രവീന്ദ്രനോട് പറയുന്നുണ്ടേ, അതെ കണ്ടില്ലേ അവള് നേരം വെളുക്കുമ്പോൾ ഇറങ്ങുക പൂക്കച്ചവടമെന്നും പറഞ്ഞിട്ട്, എന്നിട്ട് വീട്ടിലെ പണിയൊക്കെ ഇനി ആര് ചെയ്യുന്ന? നീ എന്തിനാ ചന്ദ്ര ഇങ്ങനെ ബഹളം വയ്ക്കുന്നത്? അവള് രാവിലെ എണീറ്റ് എല്ലാ പണികളും തീർത്ത് വച്ചിട്ടല്ലേ പോകുന്നത്. പിന്നെ അവള് പൂക്കച്ചവടത്തിന് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രയോജനം ഉണ്ടല്ലോ. അവള് സച്ചിക്ക് കാറ് വരെ വാങ്ങിക്കൊടുത്തില്ലേ, അപ്പൊ പിന്നെ അവൾ ആ ബിസിനസ്സിന് പോട്ടെ. അല്ലേലും രേവതിക്ക് അങ്ങനെ ഒരിടത്തും അടങ്ങിയിരിക്കുന്ന സ്വഭാവമില്ല. പിന്നെ അവളുടെ ഭർത്താവ് സച്ചി അവക്ക് വണ്ടി വാങ്ങിച്ചു കൊടുത്ത് ബിസിനസ് ചെയ്തോളാൻ പറയുമ്പം നിനക്കെന്താ വിഷമം? ഓ അവളുടെ ഒരു ബിസിനസ് എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രയ്ക്കാകെ കലിയാകാണ് കേട്ടോ. അതേസമയം ഒരു ദിവസം ചന്ദ്രയ്ക്ക് ഒരു കല്യാണമുണ്ട്. ഒരു കല്യാണത്തിന് വേണ്ടിയിട്ട് പോവാണ് ഭാമയും ചന്ദ്രയും കൂടെ. അങ്ങനെ നല്ല അണിഞ്ഞൊരുങ്ങിയാണ് കേട്ടോ പോകുന്നത്. അതിനൊക്കെ മുമ്പ് നമ്മുടെ ശ്രുതി ഒരു മാല സമ്മാനിക്കുന്നുണ്ട് ചന്ദ്രയ്ക്ക്. കാരണം തൽക്കാലം ഒന്ന് പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ചാൽ ചന്ദ്ര പറയുന്നുണ്ട്, നീ വലിയ മലേഷ്യക്കാരിയാണെന്നും നിന്റെ അച്ഛൻ മലേഷ്യയിലാണെന്നും ഒക്കെ പറയുന്നുണ്ട്. എന്നിട്ട് ഒരു സമ്മാനങ്ങളും എനിക്ക് കൊണ്ട് തന്ന് കാണുന്നില്ല. എല്ലാവരും കൊണ്ടുവന്ന് സ്വർണം കെട്ടുകണക്കിനാ കൊടുക്കുന്നത്. ഇവിടെ എനിക്കൊരു മാല പോലും കൊണ്ട് തന്നിട്ടില്ല നിങ്ങളാരും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ചന്ദ്ര വല്ലാതെ ശ്രുതിയെ അങ്ങ് താഴ്ത്തിക്കെട്ടാൻ തുടങ്ങുമ്പം ഒന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ശ്രുതി ഒരു പണി ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലും ഇവർക്കൊരു മാല കൊണ്ട് കൊടുത്ത് എങ്ങനെയെങ്കിലും ഒതുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് ശ്രുതി നമ്മുടെ ആന്റണിയുടെ അടുത്താണ് പോകുന്നത് കേട്ടോ. ആന്റണിയാണ് തരികിട രാജാവാണല്ലോ. അങ്ങനെ ആന്റണിയും ശ്രുതിയും തമ്മിൽ നല്ല കണക്ഷനും നേരത്തെ തന്നെ നല്ല ബന്ധമൊക്കെ ഉണ്ട്. അങ്ങനെ ശ്രുതി അത് കല്യാണിയാണെന്നുള്ള സത്യമൊക്കെ നമ്മുടെ ആന്റണിക്കറിയാം കേട്ടോ. ശ്രുതിയെക്കുറിച്ചുള്ള പൂർവ്വകാല ചരിത്രം മുഴുവൻ ആന്റണിക്കറിയാം. അങ്ങനെ ആന്റണിയും ശ്രുതിയും കൂടെ ഒത്തോണ്ടാണ് ഈ പണിയൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ആന്റണിയോട് ചെന്നിട്ട് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ, എൻ്റെ അമ്മായിയമ്മയ്ക്ക് ഒരു മാല വേണമെന്ന് പറയുന്നുണ്ട്. അവർക്കൊരു മാല കൊണ്ട് കൊടുക്കുവാണെങ്കിൽ പിന്നെ ആ കാര്യങ്ങളൊക്കെ കുറച്ച് നാളത്തേക്ക് നമുക്കങ്ങ് പിടിച്ചു നിൽക്കാം എന്ന് പറയുകയാണ്. അപ്പോൾ ആന്റണി പറയുന്നുണ്ട്, അത്രയേ ഉള്ളോ, നിനക്കൊരു മാല ഞാൻ തന്നാലോ എന്ന് പറയുമ്പം ഉടനെ തന്നെ ശ്രുതി പറയുക, പിന്നെ മാല വാങ്ങാനായിട്ട് പറ്റിയ സമയമാണ്, എൻ്റെ കയ്യിൽ അതിന് മാത്രം പണമൊന്നുമില്ല, സ്വർണത്തിനൊക്കെ ഇപ്പം എന്താ വിലയെന്നറിയില്ലേ എന്ന് ചോദിക്കുക. അപ്പം ആന്റണി പറയുന്നുണ്ട്, എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, ഒരു അടിപൊളി ആൻറ്റിക് പീസാണ്, ഒരു നല്ല മാല, അത് നിൻ്റെ അമ്മായിയമ്മയ്ക്ക് കൊണ്ട് കൊടുത്താൽ മതി, നല്ല ഒരു ഡിസൈനാന്ന് പറയാണ്. അപ്പോൾ ശ്രുതി ചോദിക്കുക, അത് സ്വർണം തന്നെയാണോ എന്ന് ആന്റണിയോട് ചോദിക്കുക. അപ്പം ആന്റണി പറയുന്നുണ്ട്, അതൊക്കെ സ്വർണം തന്നെയാണ്, അത് വേറൊരാൾ വഴി എൻ്റെ കയ്യിൽ വന്നതാ, നമ്മുടെ കൂട്ടത്തിലുള്ള അവനുണ്ടല്ലോ, അവൻ മോഷ്ടിച്ചോണ്ട് വന്ന മാലയത്. ആ മോഷ്ടിച്ച മുതലായതുകൊണ്ട് തന്നെ അവന് സ്വർണ്ണക്കടയിലൊന്നും കൊണ്ട് വിൽക്കാൻ പേടിയായിട്ട് അവൻ എൻ്റെ അടുത്ത് കൊണ്ടുവന്നിരുന്നു. നല്ല വിലയുള്ള മാലയെ, എങ്ങനെ പോയാലും അഞ്ച് ലക്ഷം രൂപ മതിക്കുന്ന മാലയത്, അത് ഞാൻ ഒരു ലക്ഷം കൊടുത്ത് അവനോട് അതങ്ങ് വാങ്ങി എന്ന് പറയാണ്. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഒരു ലക്ഷം രൂപയോ? അപ്പം ഞാൻ ഒരു ലക്ഷം രൂപ തരണം ആന്റണിക്കല്ലേ? നീ ഒരു ലക്ഷം രൂപ തന്നിട്ട് ആ മാല കൊണ്ടുപോക്കൂ, അഞ്ച് ലക്ഷം വില മതിക്കുന്ന മാലയാ ഇന്നത്തെ വിലയ്ക്ക്, അറിയോ നിനക്ക്? ഇതിപ്പം കട്ട മുതലായതുകൊണ്ടാ. പിന്നെ നിന്റെ അമ്മായിയമ്മയുടെ കൈ കിട്ടി അത് കട്ടതാണോ മോഷ്ടിച്ചാണോന്ന് ആരാ അറിയുന്നത്? കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ, നല്ല ഒന്നാം തരം ഡിസൈനാണ്, ഓ അങ്ങനെ ഒറ്റൊരു പീസേ കാണുള്ളൂ എന്നൊക്കെ പറയുക. അപ്പം ശ്രുതി പറയുന്നുണ്ട്, എന്നാൽ ശരി, ഒരു ലക്ഷം രൂപയ്ക്ക് കിട്ടുമല്ലോ, കണ്ടാൽ നല്ല മതിപ്പൊക്കെ ഉള്ളതല്ലേ, അതിങ്ങ് തന്നേരെ, തൽക്കാലം അത് കൊണ്ട് കൊടുത്ത് അവരെ ഒന്ന് ഒതുക്കാം എന്നൊക്കെ പറഞ്ഞ് ആന്റണിയോടാണ് കേട്ടോ ഈ മാല വാങ്ങുന്നത്. അങ്ങനെ ആന്റണിയോട് ഈ മാല കൊണ്ട് നേരത്തെ തന്നെ ചന്ദ്രമതിക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചന്ദ്രമതിയുടെ കയ്യിൽ ആ മാലയുണ്ട്. അപ്പോൾ ഈ കല്യാണത്തിന് പോകാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ചന്ദ്രമതി ആലോചിക്കുക, നല്ലൊരു ഡിസൈനുള്ള മാല ഈ സാരിക്ക് ചേരുന്ന എങ്ങനെയെങ്കിലും കൊടുക്കണമല്ലോ. അപ്പോൾ പിന്നെ ശ്രുതി തന്ന ആ മാല അലമാരിയിൽ ഇരിപ്പുണ്ട്, കുറച്ച് നാളായല്ലോ അവളത് കൊണ്ട് തന്നിട്ട്, ഇതുവരെ ഞാനതൊന്നും ഇട്ട് നോക്കിയില്ല, അല്ല അതിടാനൊരു അവസരം കിട്ടിയില്ലെന്ന് പറയാം. എന്തായാലും ഇന്ന് കല്യാണത്തിന് പോവാം, ആ മാല ഇട്ടോണ്ട് പോവാം, ഭാമയൊക്കെ ഒന്ന് കാണട്ടെ എന്ന് പറഞ്ഞ് ചന്ദ്രമതി ആ മാലയൊക്കെ എടുത്തിട്ടാണ് ഒരുങ്ങി പോകുന്നത്.
അങ്ങനെ ഭാമയും ചന്ദ്രമതിയും കൂടെ കല്യാണ വീട്ടിലെത്തുകയാണ്. അപ്പം കല്യാണ വീട്ടിലെത്തുമ്പോഴും ഭാമ ചോദിക്കുന്നുണ്ട്, ഇത് കൊള്ളാവല്ലോ ചന്ദ്രമതി, നല്ല മാലയാണല്ലോ, ഇത് എവിടുന്നാ നിനക്ക് ഇതുപോലൊരു ഡിസൈൻ ഞാൻ എങ്ങും കണ്ടിട്ടില്ല, നല്ല രസമുണ്ട് എന്നൊക്കെ പറയണം. അപ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, ഇതെൻ്റെ മരുമോള് എനിക്ക് വാങ്ങിത്തന്ന ശ്രുതി, അവളുടെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന മാല ഇത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അഹങ്കാരത്തോടെ ആ മാല ഇങ്ങനെ പിടിച്ച് എടുത്തൊക്കെ പുറത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ കല്യാണ സ്ഥലത്ത് വേറൊരു പെൺകുട്ടി ഇത് കാണുകയാണ്. അവരുടെ മാലയാണ് കേട്ടോ, ആ സ്ത്രീയുടെ മാലയാണിത്. അവർ ഈ മാല കാണുമ്പോഴേ അവർ മനസ്സിൽ വിചാരിക്കുകയാണ്, ഇത് എൻ്റെ മാലയാണല്ലോ, ഇത് എൻ്റെ നഷ്ടപ്പെട്ടു പോയ മാലയാണ്, ആരോ മോഷ്ടിച്ചുകൊണ്ട് അന്ന് പോയ ആ മാല, അതെങ്ങനെ ഇവരുടെ കഴുത്തിൽ വന്നു? അതെ, അത് തന്നെയാണ്, ഈ ഡിസൈൻ ഞാൻ പ്രത്യേകം പറഞ്ഞു കൊടുത്ത് പണിയിപ്പിച്ച, അതുകൊണ്ട് ഇതുപോലെ വേറൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല, അത് തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ആ മാലയിലേക്ക് അവരിങ്ങനെ സൂക്ഷിച്ച് നോക്കുകയാണ്. അപ്പം നമ്മുടെ ചന്ദ്രമതി വിചാരിക്കുന്ന ആ മാലയുടെ ഭംഗി കണ്ടിട്ട് ഇങ്ങനെ നോക്കുകയെന്ന് വെച്ച് വലിയ ഗമയ്ക്കെടുത്ത് പുറത്തൊക്കെ ഇട്ട് ഇങ്ങനെ ഞെളിഞ്ഞ് നിൽക്കുന്നൊക്കെയുണ്ട്. അപ്പോഴേക്കും അവർ പറയാണ്, ഇത് നിങ്ങളുടെ മാല തന്നെയാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ചന്ദ്രമതി പറയാ, പിന്നെ എൻ്റെ മാലയല്ലാതെ വേറെ വല്ലവരുടെ മാല എൻ്റെ കഴുത്തിൽ വന്ന് വീഴുവോ? അപ്പൊ അവർ പറയാണ്, ഇത് എൻ്റെ മാലയാണല്ലോ, എൻ്റെ മാല മോഷ്ടിച്ചോണ്ട് പോയതാ ആരോ, ആ മാല തന്നെ ഇത്, ഇതിൻ്റെ ഡിസൈൻ കാണുമ്പോൾ എനിക്കറിയാം. അപ്പൊ ചന്ദ്രമതി പറയാ, മോഷ്ടിച്ച മാലയൊന്നും അല്ല ഇത്, ഇതെൻ്റെ മരുമോൾ എനിക്ക് തന്ന മാലയാ, അവളുടെ അച്ഛൻ മലേഷ്യന്ന് കൊണ്ടുവന്ന മാലയാ ഇത്, അത് നിങ്ങൾക്കറിയോ? അപ്പൊ അവർ പറയാ, പിന്നെ മലേഷ്യന്ന്, ഇത് എൻ്റെ മാല തന്നെയാ, ഇത് കാണുമ്പോൾ എനിക്കറിയാം ഇത് എൻ്റെ മാലയാന്ന്, ഈ ഡിസൈൻ ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്യിപ്പിച്ചതാ, നിങ്ങൾ കള്ളത്തരം പറയരുത്, മാല മോഷ്ടിച്ച് കഴുത്തിലിട്ടിട്ട് കള്ളി നുണ പറയുന്നു. അപ്പോൾ ചന്ദ്രമതി പറയും, നിങ്ങൾ എന്താ എന്നെ വിളിച്ചേ കള്ളിന്നോ? ഇതെൻ്റെ മരുമോള് കൊടുത്തു തന്നാന്ന് പറഞ്ഞില്ലേ? മരുമോള് കൊടുത്തു തന്നതൊന്നുമല്ല, ഇത് നിങ്ങൾ മോഷ്ടിച്ച മാലയാ, എൻ്റെ മാല തിരിച്ചു തന്നോ, ഇല്ലെങ്കിൽ ഇപ്പം ഞാൻ പോലീസിനെ വിളിക്കും. അപ്പോൾ എല്ലാവരും കല്യാണത്തിന് വന്ന് കൂടി നിൽക്കുന്നവരെല്ലാം ആകെപ്പാടെ പ്രശ്നമാക്കുവാണ്. എന്താ എന്താന്നൊക്കെ പറഞ്ഞ് കൂടുമ്പോൾ ചന്ദ്രമതി അങ്ങ് നാണം കെടുക. അപ്പോൾ ഭാമ പറയുന്നുണ്ട്, ചന്ദ്രേ എന്താ ഇത്, ഈ മാല നിനക്ക് എവിടെ നിന്ന് കിട്ടിയതാ? മോഷ്ടിച്ചതാണെന്ന് എല്ലാവരും പറയുന്നു, എല്ലാവരും നോക്കുന്ന നീ കണ്ടില്ലേ? മോഷ്ടിച്ചാണെങ്കിൽ അതങ്ങ് തിരിച്ചു കൊടുത്തേരെ. എൻ്റെ ഭാമേ നീ പറയുന്നത്, ഇത് ശ്രുതിമോൾ എനിക്ക് കൊടുത്തന്ന മാലയല്ലേ? ഭാമ മനസ്സിൽ വിചാരിക്കുകയാണ്, ദൈവമേ ഇവളുടെ മരുമോള് കൊള്ളാലോ, എല്ലാം കള്ളികളാണല്ലോ, ശ്രുതി എവിടുന്നോ കട്ടുകൊണ്ടുവന്നാന്ന് തോന്നുന്നു, അതിട്ട് ഞെളിഞ്ഞു നിൽക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ ഭാമയും വിചാരിക്കുകയാണ് കേട്ടോ. അതേസമയം ആ മറ്റു സ്ത്രീ പറയുന്നുണ്ട്, ആ പോലീസിനെ തന്നെ നമുക്ക് വിളിക്കാം, പോലീസ് വരട്ടെ, എന്നിട്ട് കാര്യങ്ങൾക്കൊക്കെ തീരുമാനമാകാം, എൻ്റെ മാല തന്നെയാണ് ഇത്, എനിക്ക് സംശയമില്ലെന്ന് പറഞ്ഞ് പോലീസിനെ അവർ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ പോലീസിനെ വിളിക്കുമ്പോൾ ചന്ദ്ര പറയുന്നുണ്ട്, ആ വിളിക്ക് വിളിക്ക്, പോലീസിനെ വിളിക്ക്, പോലീസ് വരട്ടെ, കാര്യങ്ങൾക്കൊക്കെ തീരുമാനം ഉണ്ടാക്കാം. അങ്ങനെ പോലീസ് വരികയാണ് കേട്ടോ. പോലീസ് വന്നു കഴിയുമ്പോൾ ചന്ദ്രയോട് ചോദിക്കുന്നുണ്ട്, ഈ മാല നിങ്ങൾക്ക് എവിടുന്ന് കിട്ടിയതാ? എൻ്റെ മരുമോള് ശ്രുതി കൊണ്ടു തന്ന മാലയാണിത്, അത് ദേ ഇവരുടെ ഞാൻ മോഷ്ടിച്ചാണെന്നാ പറയുന്നത്. അഹങ്കാരം, മറ്റുള്ളവർ അണിഞ്ഞൊരുങ്ങി നടക്കുന്ന കാണുമ്പോൾ ഓരോ കള്ളികളിങ്ങനെ ഇറങ്ങിക്കോളും.
അപ്പോൾ മറ്റവർ പറയുന്നുണ്ട് കേട്ടോ, ഇല്ല ഇത് എൻ്റെ മാല തന്നെയാണ് സാർ, അത് വാങ്ങിച്ച് പരിശോധിച്ച് നോക്ക്, അത് ഉണ്ടാക്കിയ സ്ഥലവും ഒക്കെ ഞാൻ പറഞ്ഞു തരാം എന്ന് പറയാണ്. ഇതിനുവേണ്ടി ഞാൻ അന്ന് കേസ് ഫയൽ ചെയ്തായിരുന്നു മാലമോഷണം പോയതിൻ്റെ, അത് സാറിൻ്റെ കയ്യിലുണ്ടായിരിക്കും, മാലയുടെ ഫോട്ടോസും ഒക്കെ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറയുമ്പം എസ് ഐ ഫോണിലൊക്കെ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് ആ മാലയുടെ ഡിസൈനൊക്കെ കാണുമ്പോൾ പറയാണ്, ആ ശരിയാണല്ലോ, ആ മാല തന്നെയാണല്ലോ ഇത്, ഇതെങ്ങനെ നിങ്ങൾക്ക് കിട്ടി, സത്യം പറ. അപ്പൊ ചന്ദ്രമതി അങ്ങ് പേടിച്ചു പോവുക. ചന്ദ്രമതി പറയാ, ഇത് എൻ്റെ മരുമോള് ശ്രുതി തന്നതാന്നേ, എന്നാ ശ്രുതിയെ വിളിക്ക്, അവളോട് ഇങ്ങോട്ട് വരാൻ പറ എന്ന് പോലീസ് പറയാ. അപ്പൊ ചന്ദ്രമതി ശ്രുതിയെ വിളിക്കുക. വിളിച്ചിട്ട് പറയാ, മോളെ ശ്രുതി നീ ഇങ്ങോട്ട് വന്നേ, ഞാൻ ഈ വിവാഹ വീട്ടില. എന്താമേ എന്തിനാ ഇപ്പൊ ഞാൻ അങ്ങോട്ട് വരുന്നത്, ഞാനിവിടെ പാർലറിൽ കുറച്ച് തിരക്കില്ല. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇപ്പൊ ഇങ്ങോട്ട് വാ, ഇതേ നീ തന്ന മാല മോഷ്ടിച്ചാണെന്ന് പറഞ്ഞ് ഇവിടെ പോലീസ് എന്നെ ക്വസ്റ്റ്യൻ ചെയ്തോണ്ടിരിക്കുക, നീ വന്ന് സത്യാവസ്ഥ പറ, എവിടുന്നാ ഇത് വാങ്ങിയതെന്ന് നീ പറ. അപ്പൊ ശ്രുതിയുടെ കാറ്റ് പോവാണ് കേട്ടോ. ദൈവമേ, ഇത് മോഷ്ടിച്ച തന്നെയാണല്ലോ, ആന്റണി തന്നതാണല്ലോ എന്നൊക്കെ ഓർക്കുമ്പോൾ ശ്രുതി ഞെട്ടുക. നീ പെട്ടെന്ന് വാന്ന് പറയാ. പിന്നെ ശ്രുതി മനസ്സില്ല മനസ്സോടെ അങ്ങ് എത്തുകയാണ് കേട്ടോ. എത്തുമ്പോൾ പോലീസ് ശ്രുതിയെ പിടിച്ച് ചോദ്യം ചെയ്യുക. ദേ നിങ്ങൾക്ക് ഈ മാല എവിടുന്ന് കിട്ടിയതാ, ഏത് ജ്വല്ലറിന്നാ നിങ്ങളിത് വാങ്ങിയത്, സത്യം പറഞ്ഞു ചോദിക്കുക. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, അതെൻ്റെ അച്ഛൻ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്നാ. പിന്നെ മലേഷ്യയിൽ നിന്ന് കൊണ്ടുവന്ന മാലയല്ല ഇത്, ഇത് ഇവിടെ തന്നെ ഉണ്ടാക്കിയ മാലയാ, ഏത് ജ്വല്ലറിന്നാ നിങ്ങൾ വാങ്ങിയതെന്ന് പറ. അപ്പൊ ശ്രുതി സത്യം പറയാ, ഇത് ജ്വല്ലറിന്നൊന്നും ഞാൻ വാങ്ങിയതല്ല, ഞാൻ വേറൊരാളുടെ അടുത്തുനിന്ന് വാങ്ങിയതാ, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്തുനിന്ന്, അയാൾക്ക് പണവും കൊടുത്തിട്ട് ഞാൻ വാങ്ങിയതാന്ന് പറയാ. അപ്പൊ പോലീസ് ചോദിക്കുന്നുണ്ട്, ഏത് ഫ്രണ്ടാ ഇത് തന്നത്, അത് നിങ്ങൾ പറ എന്ന് പറയുമ്പം ശ്രുതി സത്യങ്ങളെല്ലാം പറയാണ് കേട്ടോ. ആന്റണി എന്ന് പറയുന്ന ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാണെന്നും അയാൾക്ക് വേറെ ആരോ വിറ്റതാണെന്നും ഇത് മോഷ്ടിച്ചതാണെന്ന് എനിക്ക് അറിയേയില്ലായിരുന്നെന്നും ഒക്കെ ശ്രുതി പറയാണ്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ആ ഇനിയിപ്പം അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ, മോഷ്ടിച്ചതാണോന്ന് നിങ്ങൾക്ക് അറിയില്ലായിരുന്നല്ലേ, എന്തായാലും നിങ്ങൾ ഇത് സ്വർണ്ണക്കടയിൽ നിന്നൊന്നും വാങ്ങിയതല്ലല്ലോ, ഇത് മോഷണം മുതൽ തന്നെയാണ്, നിങ്ങൾ തന്നെയാണ് കള്ളി, അതുകൊണ്ട് ഇതിൻ്റെ സത്യങ്ങളൊക്കെ തെളിയിച്ചിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി എന്ന് പറയാണ്. അപ്പൊ ശ്രുതി പറയുന്നുണ്ട്, ദയവേത് ഞാനിതൊന്നും അറിഞ്ഞതല്ല, ഞാൻ പണം കൊടുത്ത് വാങ്ങിയ മാല തന്നെയാ ഇത്. അപ്പൊ ചന്ദ്ര അവിടെ നിന്നിട്ട് പറയാണ്, എടി ശ്രുതി, എടി പെരുങ്കള്ളി, നീ ഈ മാല കൊണ്ട് തന്നത് എന്താ പറഞ്ഞിട്ടാ, മലേഷ്യന്ന് കൊണ്ടുവന്നതാന്ന് പറഞ്ഞിട്ടല്ലേ, ദേ ഇപ്പൊ ഇവിടെ ഏതോ പെരുങ്കള്ളന്റെ കയ്യിൽ നിന്ന് വാങ്ങിയതാന്ന്, കട്ടതും മോഷ്ടിച്ചതും ഒക്കെയാണോടി നീ എനിക്ക് കൊണ്ടു തരുന്നത്, എന്നെ ഇങ്ങനെ ജയിലിലാക്കാൻ വേണ്ടിയിട്ടാണോ നീ ഇതൊക്കെ ചെയ്യുന്നത്? അപ്പൊ ശ്രുതി പറയാ, അത് അമ്മയെ ഞാൻ ആന്റണിയുടെ കയ്യിൽ നിന്ന് വാങ്ങി, നീ ഒന്നും മിണ്ടണ്ട, ഇതാ മാല എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി ആ മാല ഇങ്ങനെ കഴുത്തിൽ നൂരാൻ തുടങ്ങുമ്പോൾ അതിൻ്റെ ഉടമസ്ഥ പറയാ, ഇങ്ങോട്ട് ഊരിത്താ എൻ്റെ മാല, കഴുത്തിലിട്ട് ഞെളിഞ്ഞ് നിൽക്കുന്ന കണ്ടില്ലേ. അങ്ങനെ ചന്ദ്രമതി മാലയൊക്കെ ഊരി കൊടുത്ത് ആകെ മൊത്തം കരഞ്ഞു മെഴുകി ഇങ്ങനെ നിൽക്കുക. അപ്പോൾ പോലീസ് ശ്രുതിയോട് പറയാണ്, എന്തായാലും ഇത് മോഷണം മുതലാണ്, അതുകൊണ്ട് നിങ്ങൾ പതുക്കെ ജീപ്പിലോട്ട് കയറ്, നമുക്ക് സ്റ്റേഷനിൽ പോയി ബാക്കി കാര്യങ്ങളൊക്കെ സംസാരിക്കാമെന്ന് പറഞ്ഞിട്ട് പോലീസ് പിടിച്ചിട്ട് കയറ്റിക്കൊണ്ട് പോവാണ് കേട്ടോ ശ്രുതിയെ. അപ്പോൾ ശ്രുതി ആകെപ്പാടെ ഇനിയിപ്പോൾ എന്താവും അവസ്ഥ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. ചന്ദ്രമതി ആണെങ്കിൽ ആകെ നാണം കെട്ട് നിൽക്കുക. അപ്പം മാമ ചോദിക്കുക, എൻ്റെ ചന്ദ്രയെ എന്നാലും അവൾ ഇങ്ങനത്തെ പണി ചെയ്തല്ലോ, മോഷണം മുതലൊക്കെയാണോ നിനക്ക് കൊണ്ടുതന്നത്? ഇതിപ്പോ നമ്മൾ അകത്ത് പോകുന്ന കേസാണ്. ഈ കല്യാണ വീട്ടിൽ ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ച് നാണം കെട്ട് പോയല്ലോ ചന്ദ്രേ. അപ്പൊ ചന്ദ്രമതി പറയാ, അവളിങ്ങോട്ട് വരട്ടെ, അവൾ എനിക്കിട്ട് പണി തന്നതല്ലേ, എന്തായാലും അവക്കും തിരിച്ച് ഞാനൊരു പണി കൊടുത്തിട്ടേ ഉള്ളൂ. എന്നെ മോഷണം മുതലൊക്കെ കൊടുത്തെന്ന് എന്നെ പറ്റിക്കാൻ നോക്കുന്നു. ഇത്രയും നാളും ഞാൻ വിചാരിച്ചത് അവള് സത്യമായിട്ടും എന്നെ സ്നേഹിക്കുന്നുണ്ടെന്നും സത്യസന്ധതയായിട്ട് ചെയ്യുന്നതെന്നും. ഇതിപ്പോ എന്തൊക്കെയോ തരികിട മണക്കുന്നുണ്ട്. രേവതിക്ക് മാത്രം പണി കൊടുത്താ പോരല്ലോ, ഇനി ഇനി ശ്രുതിക്കും നല്ല പണി കൊടുത്തിട്ടേ ഉള്ളൂ. ഹും, അഹങ്കാരി, ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഞാൻ നാണം കെട്ട്. ഇനിയിപ്പൊ ഇവിടെ നിന്നിട്ടും കല്യാണം കൂടിയിട്ടും ഒന്നും ഒരു കാര്യവുമില്ല. വാ ഭാമേ, നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോകാം എന്നും പറഞ്ഞ് ആകെ മൊത്തം വിഷമിച്ച് നാണം കെട്ട് നാറി ചന്ദ്ര പോവാണ് കേട്ടോ. ശ്രുതിയാണെങ്കിൽ സ്റ്റേഷനിലേക്കും പോയിരിക്കുകയാണ്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.